മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഇതാണ്, നമ്മളുടെ ചെന്ന, കടല, കപ്പലണ്ടി എല്ലാം കൂടെ വറുത്തിട്ടുള്ളൊരു കുറുകുറ. അപ്പോൾ നമ്മൾക്ക് കടല വറുക്കാൻ വേണ്ട ചെന്ന വേണം, വെളുത്ത കടല, കാബൂൾ കടല എന്നൊക്കെ പറയും, അത് വേണം. ഇതൊരു 5-8 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് മാഗി മസാലയാണ്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മാഗി മസാലയാണ്. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഇത് ചാറ്റ് മസാലയാണ്. പിന്നെ നമുക്ക് ഉപ്പ് വേണം. ചാറ്റ് മസാലയിൽ ഉപ്പുണ്ട്, പിന്നെ നോക്കിയിട്ട് ഇടാം. അതേപോലെ എരിവ് വേണമെങ്കിൽ മാഗി മസാലയിൽ എരിവുണ്ട്, അത് നോക്കിയിട്ട് പിന്നെ നമ്മൾ ഇത് നല്ലോണം ഒരു നല്ല ടവലിൽ എടുത്തിട്ട് നല്ലോണം വെള്ളമെല്ലാം തോർത്തെടുക്കണം, നല്ലോണം ഉപ്പിയെടുക്കണം. ഇതാ ഇവിടെ വെള്ളമെല്ലാം പോയി നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് എണ്ണയിൽ വറുത്തെടുക്കാം. കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിക്കും. എണ്ണ ഇവിടെ ചൂടായിട്ട് ഇത് കണ്ടില്ലേ, വെള്ളമെല്ലാം ഒപ്പിയെടുത്തിട്ടുണ്ട്. വെള്ളം ഉണ്ടാവരുത്, പൊട്ടിത്തെറിക്കും. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കാം. ശകലം ഒരു മഞ്ഞൾപ്പൊടി നമുക്ക് എണ്ണയിലിട്ട് കൊടുത്താൽ നല്ലൊരു കളർ കിട്ടും. ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എന്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്. ഭാവിയിലും അതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. ഇത് നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഒന്ന് കുറച്ചുകൊണ്ടിരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്നാക്സാണിത്. ഇതാ ഈ പാകത്തിൽ എണ്ണയിൽ നിന്ന് പുറത്തെടുക്കണം. നല്ല ക്രിസ്പി സോഫ്റ്റുമാണ്, നല്ലൊരു ടേസ്റ്റാണ്. ഇത് നമ്മൾക്ക് രണ്ടാമത് ഇട്ട് കൊടുക്കാം. ഇതായത് നമ്മൾ രണ്ടാമത് ഇട്ടതോടെ പാകമായി വരുന്നുണ്ട്. പാകമായി വരുമ്പോൾ എണ്ണേന്റെ മുകളിലിങ്ങനെ പൊങ്ങി വരും. ഒന്നും കൂടെ ആവാനുണ്ട്. കൂടുതൽ മൂത്ത് പോയാൽ കടിച്ചാൽ പൊട്ടാത്ത മാതിരിയായിപ്പോകും.
ഇനി നമ്മൾക്കിത് കോരിയെടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടെ നമ്മൾക്ക് ഇതേപോലെ വറുത്തെടുക്കാം. ഇനി നമ്മൾ കുറച്ച് നിലക്കടല കൂടെ വറുത്തെടുക്കാം. നമ്മുടെ കടല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. നമ്മൾ കുറച്ചൊരു പൊട്ടുകടല, നല്ല പൊട്ടുകടല വറുത്തെടുത്തു. കുറച്ച് കറിവേപ്പില വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അതിൽ ചാറ്റ് മസാല അത് ചേർക്കാം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാഗി മസാല, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓളുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് നല്ല വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.